പരുന്ത് വരണമെന്ന് നോക്കണം കേട്ടാ. തിങ്കളാഴ്ചത്തെ വീഡിയോ കേട്ടാ, പത്തൊമ്പതാം തീയതി.
മാനു നോക്കട്ടാ.
എത്ര പേര് കണ്ടെന്ന് അറിയില്ല അല്ലേ ഹംസുക്ക?
എന്താ?
ആ പരുന്ത് വരുന്നത്
ഓ,
ഇതാണ് സാധ്യത. ആ ഒരു തെങ്ങുമല്ലേ ഇവിടെ ഉള്ള ഫുള്ളായിട്ട് തെങ്ങിൻ്റെ മുകളിൽ ഇതന്നെ അവസ്ഥ, കയറാൻ പറ്റണില്ല. മാ മാ മാന്തിയായിട്ട് പൊളിക്കുക.
പ്രവേശിക്കാൻ പറ്റൂല.
ചെവി മുഖം കൊണ്ടുണ്ട് മാന്തി കഴിഞ്ഞാണ്ടല്ലോ ഒരു ഇറച്ചി കഷ്ണം പോകുന്ന പോലെ ഉണ്ടാവും പരുന്തിൻ്റെ വരവ്. ഇതൊക്കെ ഇതൊക്കെ പണിയിൽ പറഞ്ഞതാ. എത്ര എത്ര സഹിച്ച് പണിയെടുത്താലും ശരി, മറ്റുള്ളവൻ്റെ പൈസ അത് വാങ്ങി തന്നിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ തിന്നും ചെയ്യില്ല. എൻ്റെ റൂഹ് പോവോളം ഞാനത് ചെയ്യൂല. ഹംസുക്ക, ഞാൻ ഇല്ലാത്തതാ പറഞ്ഞേ. ഞാൻ അങ്ങനെ ഞാൻ ആരാൻ്റെ പൈസ വാങ്ങി തന്നിട്ടുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് നിങ്ങൾ പറയും.
ചെന്നേ ഇല്ല.
ഏ
അത് ഈ പരുന്തിന്റെ കാര്യം പറ പറയുമ്പോ നീ ആരന്റെ പൈസ പറയുന്നത്?
എന്ത്
ആ പരുന്തിന്റെ ആക്രമണം ഒന്ന് കാട്ടി കൊടുക്ക്.
ആ വീഡിയോ ഇതിൽ കൂടെ എഡിറ്റിങ് ചെയ്ത് വിട്ടുതരാം.
ആ അല്ല,
അതെല്ലാം പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരാൻ്റെ പൈസ വാങ്ങി തന്നിട്ടല്ല ചെയ്തിട്ടുണ്ട്. നല്ല സത്യം പറയും
ഇല്ല ഇല്ല ഇല്ല, എന്റെ ജീവിതത്തിൽ ഉണ്ടായി.
ഇല്ലല്ലോ. ആരാൻ്റെ പൈസ ഞാൻ ഒരിക്കലും തിന്നു. ഇങ്ങനെ ചോര നീരായിട്ട് ഇനി ഉറുമ്പ് ഉറുമ്പ് കടിച്ചാലും ഇന്നലെ ഇന്നലെ ആ കടന്നല്ല് അതിൻ്റെ നമ്മൾ കടന്നല് വന്നിട്ട് ഒറ്റ കുത്ത് രണ്ട് മൂന്നെണ്ണം ആ സ്പോട്ടിൽ ഞാനിട്ട് ഇറങ്ങി. നേരെ മറിച്ച് നമ്മൾ ആ മിഷൻ വെച്ച് കയറുക എന്നുണ്ടെങ്കിൽ പറ്റൂല. കാരണം മിഷൻ വെച്ച് കടന്നല് കുത്തിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ തളപ്പിട്ട് കയറുമ്പോൾ എന്തായി, വല്ല അപകടം വരിക എന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്പോട്ടിലുണ്ട് ഇറങ്ങാം. അതാണ് അതിൻ്റെ എന്തെങ്കിലും ഒരു അപകടം അയിമ കാണുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം കിടുകിട് വെച്ചിട്ട് വേഗം ഇറങ്ങാൻ പറ്റും. നേരെ മറിച്ച് മിഷൻ വെച്ച് കയറി കഴിഞ്ഞാൽ പരുന്ത് വന്നിട്ട് പരുന്ത് നമ്മൾ കയറുമ്പോൾ അങ്ങനെ ഓലോണ്ട് ഇങ്ങനെ വീസണം. അപ്പം മിഷൻ വെച്ചാൽ ഒന്നും നടക്കൂല. ഒക്കെ ബോംബെയിൽ യഥാർത്ഥ സംഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, ഒരാളെ ഒരു റുപ്യ ഞാൻ തിന്നൂലായി. ഇങ്ങനെ പണിയെടുത്തിട്ട് കിട്ടിയാച്ചാൽ കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ കയ്യാട്ടി നടക്കും. ഇത് രണ്ടും ഞാൻ ഏതെങ്കിലും ഒന്ന് ഞാൻ ചെയ്യും. സല്ല നമ്മൾ അധ്വാനിച്ച് തിന്നാൽ മതി, മറ്റുള്ളവൻ്റെ പണം ആഗ്രഹിച്ച് നടക്കരുത്. ചിലവരൊക്കെ അങ്ങനെയല്ല, ഓരോരുത്തർ സങ്കടം വന്നിട്ട് പറയും, എന്നിട്ട് നമ്മൾ കൊടുക്കും ആ പാവത്തിൻ്റെ വിഷമം കണ്ടിട്ട്. എന്നിട്ട് ആ വാങ്ങിപ്പോയാൽ ഓൻ തിരിഞ്ഞു നോക്കും, ഓ പിന്നെ ഓൻ്റെ പിന്നാലെ പട്ടര പിന്നാലെ നായ നടക്കണ പോലെ നടക്കണം. ആ വാങ്ങാൻ വരുന്ന സമയത്ത് ഓൻ്റെ സങ്കടം കാണണം. ഓൻ ഉരുകി ഉരുകി ഉരുകിയിട്ടാണ് വരണേ. ആരെങ്കിലും അടുത്തുനിന്ന് ഒരു പത്ത് ഉറുപ്പ്യ കിട്ടുമോ റബ്ബെ, എൻ്റെ കുട്ടീനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ്, എൻ്റെ വാപ്പാനെ കൊണ്ടുപോകാൻ, എൻ്റെ അച്ഛനെ കൊണ്ടുപോകാനാ, എൻ്റെ അമ്മനെ കൊണ്ടുപോകാനാ, എൻ്റെ ഭാര്യനെ, ഇതൊക്കെ ആലോചിച്ചിട്ട് ഒരു മനുഷ്യൻ ഓടി വരുമ്പോൾ നമ്മൾ കൊടുക്കും. അതാണ്ട് കൊടുത്ത് വാങ്ങി തിന്ന് ഓൻ്റെ വിഷമം മാറിക്കഴിഞ്ഞാൽ ഓ ഓൻ്റെ പിന്നാലെ അങ്ങോട്ട് കാട്ടടാ, ഈ ഈ ഇങ്ങനെ കയ്യാട്ടി നടക്കണം. പാവങ്ങൾ ഇങ്ങനെ കാട്ടുമ്പോൾ പണക്കാരിങ്ങനെ കാട്ടേണ്ട ഒരു അവസ്ഥയാണ് മറ്റുള്ളവർക്ക് വായി കൊടുത്തിട്ട്. ഇത് വാങ്ങി തിന്നിട്ടേ എന്നിട്ട് ആ മനുഷ്യന് ഇപ്പം ഞാനും ആരാൻ്റെ മുതൽ വാങ്ങി തിന്നുന്നുണ്ടെങ്കിൽ എൻ്റെ അള്ളാഹി റസൂലിനെ പറഞ്ഞ ചോര ഛർദ്ദിക്കണം. ഞാൻ ഞാൻ അങ്ങനെ ചെയ്യണ്ടേ? ഞാൻ ഒരാളെ പൈസ വാങ്ങി തിന്നിട്ടുണ്ടെങ്കിൽ ആരാനെ വേദനിപ്പിച്ച് ഒരാൾക്ക് ഓടി ചെന്നിട്ട് അമ്പതിനായിരം ഒരു ലക്ഷം ഇരുപത്തയ്യായിരം രണ്ട് ലക്ഷം ചോദിച്ചിട്ട് ഞാൻ കയറി ചെല്ലുക. അങ്ങനെ ആ മനുഷ്യൻ തന്നിട്ട് ആ മനുഷ്യൻക്ക് സമയത്ത് കൊടുക്കാതാവുമ്പോൾ അള്ളാഹിന് എൻ്റെ റബ്ബ് ഏകന റബ്ബ് അള്ളാഹിനോട് പറയണേ, എൻ്റെ റബ്ബേ ഈ തെങ്ങുമ്മ കയറാൻ ഞാൻ പറയും, എൻ്റെ ദേഹത്തേക്ക് വാഹനം ഇടിച്ച് കയറണം, ഇടിച്ചിട്ട് നെഞ്ഞത്ത് കൂടാണ്ട് കയറിയിട്ട് ഇങ്ങനെ ചമ്മന്തിയാക്കി മാറ്റണം എന്നെ. കാരണം ഞാൻ ഒരാളെ തീട്ടം നക്കിയിട്ടുണ്ട്, കാരണം നക്ക അങ്ങനെ ചെയ്യാൻ പാടില്ല. എൻ്റെ കാര്യം പറഞ്ഞിട്ടാ, മറ്റുള്ളവരെ കാര്യം പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ പൈസ ഞാൻ വാങ്ങിയിട്ട് ആ സമയത്ത് കൊടുക്കാതെ ആ മനുഷ്യനെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല എറിഞ്ഞിടണം, ആ തെങ്ങടക്കം വീണിട്ട് മയ്യത്താക്കി മാറ്റണം. അങ്ങനെ ചിന്ന ചെയ്യണം. കാരണം ഞാൻ ഒരാളെ വേദനിപ്പിക്കാൻ പാടില്ല. ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തെ നമ്മൾ ഭയപ്പെടണം. ഒരാളെ നമ്മൾ ആലോചിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മനുഷ്യൻ നമ്മളെ ഹൃദയത്തേക്ക് കടന്നു വരണതാണ്. നിങ്ങളൊന്ന് ആലോചിച്ചോക്കാണ്. ഏത് നിങ്ങളിങ്ങനെ പെട്ടെന്ന് ഞാൻ സംസുഖാനെ ആലോചിക്കുക, ആ സംസുഖ പെട്ടെന്നുണ്ടാവും എൻ്റെ അടുത്തേക്ക് വരണം. അപ്പോഴാണ് ഞാൻ പറയും സംസുഖ എനിക്ക് നൂ നിങ്ങൾക്ക് നൂറ് ആയുസ്സാ സംസുഖ, നിങ്ങളൊന്നും മരിക്കൂല. നോക്കണം, ഒരു മനുഷ്യനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ ആത്മാവ് ജീവിച്ചിരിക്കുന്ന ആത്മാവ് പോലെ നമ്മളെ ഹൃദയത്തേക്ക് കടക്കും. ഉമ്മ മകനെ പറ്റി ആലോചിക്കുമ്പോൾ മകൻ ദുബായിൽ നിന്ന് വിളിക്കുന്നുണ്ടാവും. അപ്പോഴമ്മ പറയാം, മോനെ നിനക്ക് നൂറായുസ് അമ്മ ഇപ്പോഴും ചിന്തിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ മകന് മകനും ഉമ്മാനെ ആലോചിക്കുമ്പോൾ മകൻ വിളിക്കുമ്പോൾ ഉമ്മ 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 അങ്ങോട്ടേക്കും പറയും, മകൻ അങ്ങോട്ടേക്കും പറയും, ഉമ്മ ഞങ്ങളെ പറ്റി ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരുപാട് ജീവിച്ചിരിക്കുന്ന ആത്മാക്കളെ പറ്റി നമ്മൾ പഠിക്കാണ്ടിട്ടാ. നമ്മൾ ഒരാളെ വേദനിപ്പിക്കേണ്ട. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ശാപം, അപ്പം പതിനൊന്ന് ലക്ഷം ഉറുപ്പ്യ മുഹമ്മദ് വാങ്ങിപ്പോയി അറിയില്ല, ഓനൊക്കെ ഇനി ചോര ചേർത്തിക്കണം. ഞാൻ സത്യം പറയണേ, ഓനിപ്പോൾ ഒരു കോടി ഉറുപ്പ്യറ്റാ പോയിക്കണേ. ഓൻ ചെറ്റത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഓനെ ഓനക്ക് ഓനക്ക് മാരകമായ രോഗം കൊടുക്കണം. അതുപോലെ തട്ടാൻ ചെക്കനുണ്ട്. ഓനൊക്കെ എൻ്റെ ഓൻ സങ്കടപ്പെട്ട് എൻ്റെ അടുത്തൊക്കെ കരഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ആ കൊറോണ മുന്നേ വേറെ ആടുന്ന് ഒരു ലക്ഷം ഉറുപ്പ്യ വാങ്ങിക്കൊടുത്തതാ. ഓ ഇപ്പോൾ എന്നെ കണ്ണീര് പൊടിപ്പിക്കുക. ഓനൊക്കെ എങ്ങനെ നേരാവുക? ആ തട്ടാൻ ചെക്കൻ റിനീഷ് ഓന് കാറെടുക്കുക, പി എം ഡബ്ല്യു, ഓന് വലിയ വലിയ കാറും ജീപ്പും ലോറിയൊക്കെ എടുക്കുക അവൻ്റെ അടുത്ത് പാകണ്ടേ. എനിക്ക് ഒരു ലക്ഷം ഉറുപ്പ തരാൻ ഓനെ കൊണ്ട് പാകില്ല. ഈ ചോര നീരായിട്ട് തെങ്ങുമ്മ കയറാൻ എൻ്റെ കായ് വാങ്ങിയിട്ട് ഓൻ തിന്നുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ് എത്ര വിഷമമുണ്ടെന്ന് അറിയോ? ആ നായ്ക്കളിങ്ങനെ മറ്റുള്ളവൻ്റെ മറ്റിങ്ങനെ തിക്കറ് ചെല്ലണ പോലെ ശപിച്ചും കൊണ്ടിരിക്കുക ഇവിടെ ഇരുന്നിട്ട്.
ഞാൻ അങ്ങോട്ട് പറഞ്ഞു, റിനീഷിനോടും പറഞ്ഞു, റിനീഷ് ഇജ്ജ് തന്നാളെ അനക്ക് ഞാൻ തരട മുത്ത, ഇജ്ജ് എപ്പോൾ വേണം ചോദിച്ചു. അള്ളാഹിൻ്റെ റസൂലിനെ സത്യം പറഞ്ഞു. അതുപോലെ ഞാൻ പതിനൊന്ന് ലക്ഷം ആക്കിയ മോനോടും പറഞ്ഞു, ഇജ്ജ് തന്നിട്ട് ജനം കൊണ്ട് ഞാൻ കൊടുക്കും, ഞാൻ ഒരു വാക്കൊന്നുള്ളൂ. ആ പതിനൊന്ന് ലക്ഷം തന്നാലും ഓനക്ക് ഇരുപത് ലക്ഷം കൊണ്ടുപോവാ, കാരണം ഒരു കച്ചവടത്തിന് വേണ്ടി കൊണ്ടുപോയിക്കോട്ടെ. പക്ഷെ ഇങ്ങനെ ചതിക്കരുത്. ആ ഉസ്താദ്മാരെ അഞ്ച് ലക്ഷം ഉറുപ്പായിട്ട് പോയിക്കണേ മുഹമ്മദ്. മുഹമ്മദ് ചെയ്ത പണിയാണ്. എല്ലാവരുടെ അടുത്തും കായ് മേടിച്ചിട്ട് ഓനായിട്ട് പോയി ഒരു പോക്ക്. ആ ഉസ്താദ്മാരുടെ അടുത്ത് നിന്ന് ഉസ്താദ്മാരെ കണ്ട് വിളിച്ചൊരു മൗലൂദ് കഴിപ്പിച്ച്, ആ എന്തേലും മൗലൂദ് ഉസ്താദ്മാരൊക്കെ പങ്കെടുത്ത്, എന്നിട്ട് ദിക്റും സലാത്തും ഓത്തും അന്താത്തത്തുല്ലക്കു ബൈലൈന അന്താസാക്കിനു കൽബുദൂരി ഇതൊക്കെ ചെയ്തിട്ട് ആ അതിനുള്ള ചെലവിൻ്റെ പൈസ മൊത്തം മുഹമ്മദ് എന്ത് ചെയ്ത് ആ ഉസ്താദ്മാരിൽ നിന്ന് മേടിച്ച് അതിൻ്റെ പുറമെ അയ്യായിരം അഞ്ച് ലക്ഷവും മേടിച്ച് ഒരൊറ്റ പോക്ക്. ഇതാണ് എല്ലാവർക്കും എല്ലാവർക്കും വരാൻ പോണ അവസ്ഥ. പിന്നെ പൊന്നാര മക്കളെ നയിച്ചിൻ്റെയൊക്കെ കായേറ്റ് കണ്ണി കണ്ടിട്ട് കൊടുക്കാൻ നിൽക്കണ്ട. എൻ്റെ ആറ് ലക്ഷം പോയി, ഒരു കോടിയേറ്റ മുഹമ്മദ് പോയിക്കണേ. ഞാൻ എപ്പോഴും ശപിച്ചും കൊണ്ടിരിക്കുക, എൻ്റെ ശാപം അവനക്ക് തട്ടും. ഓനെ കബറിൻ്റെ ഉള്ളിൽ ഓനെ അള്ളാൻ്റെ റസൂലിൻ്റെ പേരിട്ട വ്യക്തിയാണ്. ഇതാണ് തെങ്ങുമ്മ കയറുമ്പോൾ വേദനിച്ചിട്ട് പറയാണ്, അള്ളാൻ്റെ റസൂലിൻ്റെ പേരാ ഓന് കിട്ടിക്കണ മുഹമ്മദ് എന്ന്. എന്നിട്ട് ചറ്റത്രം ചെയ്തിട്ട് ഓനെ എങ്ങനെ ആ നാ ഓനൊന്ന് പള്ളികൾക്ക് കടത്താൻ കടത്താൻ വയ്ക്കരുതിട്ടാ. ഞാൻ ഓൻ്റെ ഫോട്ടോ വിട്ടുതരാം. ഓൻ കായ് എന്നിട്ടില്ലെങ്കിൽ ഓൻ്റെ ഫോട്ടോ ഓൻ്റെ കൂടെ വീഡിയോ എടുത്തതും ഓന് എല്ലാ ഉസ്താദ്മാരെ വിളിച്ചിട്ട് ഉദ്ഘാടനം കഴിച്ചൊക്കെ ഞാൻ വിട്ടുതരാം. ഓനെ നിങ്ങൾ പള്ളികൾക്ക് കടത്തരുതിട്ടാ. അള്ളാൻ്റെ റസൂലിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ചെറ്റത്രം ചെയ്താൽ ഓനോട് പറ മാറിക്കിടന്നായി എന്ന് പറഞ്ഞിട്ടാ. അല്ലെങ്കിൽ ഈ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളടക്കം റബ്ബിൻ്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരും. ഒരു മനുഷ്യനെ നല്ലപോലെ എല്ലാവരും ചേർത്ത് പിടിക്കണം. ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി ഏതൊരു മനുഷ്യൻ പ്രയാസത്തിൽ വന്നാലും ഓനക്ക് കൊടുക്കണം. ഓൻ ചെറ്റത്രം ചെയ്ത് ഇപ്പം എൻ്റെ അടുത്ത് എല്ലാവരും മേടിക്കലുണ്ട്. അത് അരിക്കാട മാനേജർ സാബു, സംസുക്ക, എല്ലാവരും. എൻ്റെ ഞാൻ പണക്കാരനുണ്ടായി പണക്കാരനല്ല, പക്ഷെ അവർക്കൊക്കെ അറിയാം മാനിന് ചോദിച്ചാൽ കിട്ടുമെന്ന്. ഏത് ആൾക്കാർ ചോദിച്ചാലും അഞ്ച് ലക്ഷം ചോദിച്ചാലും ഒരു ലക്ഷം ചോദിച്ചാലും പത്ത് ലക്ഷം ചോദിച്ചാലും ഒക്കെ എറിഞ്ഞിട്ട് തരും. കാരണം എന്താ, ഡേറ്റ് തെറ്റിക്കലില്ല. അതുപോലെ ഇവർക്കൊക്കെ കിട്ടേണ്ടതാരോ, ഇവർക്കൊക്കെയും കിട്ടുന്നുണ്ട്. ചിരിക്കണൊക്കെ ഇവർക്കൊക്കെ ഇവർ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൂ, ഇവരൊക്കെ എന്ന് വന്നാരോ അത് ടൈമിൽ കൊടുക്കണോണ്ടേ കിട്ടണില്ല അല്ലേ. എല്ലാവരും നല്ല വഴി നന്നാക്കിയാ വെച്ചാൽ സംസുക്ക നല്ല ഡീസൻ്റ് മനുഷ്യനാട്ടാ. സംസുക്ക എത്ര റബ്ബാണ് സത്യം, എത്ര പൈസ കൊടുത്താലും ആ സമയത്തിന് ഒരു ദിവസം നാല് ദിവസം അഞ്ച് ദിവസം അങ്ങോട്ട് കൊടുത്ത് അഞ്ച് അഞ്ച് ദിവസം അങ്ങോട്ട് കൊടുത്ത് തെറ്റിക്കും. ആ സത്യം എന്റെ റബ്ബ റബ്ബാണ് റബ്ബാണ് സത്യം. അയാൾ അഞ്ച് അത് സംഭവം മൂപ്പരെ കിട്ടും. അല്ലാതെ മൂപ്പരെ ഒരാൾ പൈസ വാങ്ങി തിന്ന പരിപാടി ആ മനുഷ്യൻ ചെയ്തിട്ടില്ല. എല്ലാവരും നല്ലപോലെ ചേർത്ത് പിടിച്ചോളൂ. എൻ്റെ അതിൻ്റെ ഞാൻ സത്യം പറഞ്ഞത്. പൈസ മേടിക്കാണ്ട് എൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും മേടിക്കലുണ്ട്. പക്ഷെ എന്താണ്, ഒരു അഞ്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മൂപ്പരൊക്കെ കിട്ടേണ്ട സമയത്ത് കിട്ടായിട്ടാണ് ആ പാവം. അല്ലെങ്കിൽ ഒരാളെ പൈസ വാങ്ങി തിന്നുന്ന മനുഷ്യനല്ലേ അയാൾ. അയാൾക്ക് ബംഗ്ലാവും നല്ല ഇതൊക്കെയുള്ള മനുഷ്യനാണ്. പക്ഷെ ഇതൊരു സമയം പോക്കിന് എൻ്റെ കൂടെ വരികയാണ്. എനിക്ക് വിഷമം കൊണ്ട് പറയണ പോലെ അപ്പൊ എത്ര പോലെ പരുതിഞ്ഞിപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ മുളക്ക് തെങ്ങിനെ നമ്മൾ പരുന്ത് മാന്തി പൊളിക്കുക.
സാറല്ല ആ റീനീഷിനോടും ആ മോമിനോടും പറഞ്ഞിട്ട് എൻ്റെ കായ് തന്നാളാണ്. എൻ്റെ രണ്ട് കുട്ടീനെ കെട്ടിച്ച് ഞാനുണ്ടാവും ഒരു പോക്ക് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വിടും ഞാൻ. അല്ല ഓനെ കൊല്ലാനും പോവില്ലട്ടാ, ഓനെ കൊല്ലാനല്ല, ഞാൻ ആയുധം ഉണ്ടല്ലോ, വലിയ ആയുധം കൈ കൊടുത്തിട്ട് അവരെ വെട്ടടാന്ന് പറയും. ഇന്നെ വെട്ടാൻ പറയും. രണ്ട് വെട്ടി ഒരൊറ്റ വെട്ടിന് ഇന്നെ ഇന്നെ അങ്ങാടിയിലിട്ട് ഞാൻ പറയും വെട്ടടാ, ഇജ്ജ് കായ് മേടിച്ചിട്ടുണ്ടെങ്കിൽ വെട്ടുന്ന് പറയും. അല്ല മേടിച്ചവനക്ക് വെട്ടാനും പഠിക്കണേ. അങ്ങാടിയിൽ ഓനെ വലിച്ചുകൊണ്ട് മോമേനെയും റീനിഷിനെയും വലിച്ച് വണ്ടിക്ക് കയറ്റിയിട്ട് ഞാൻ മറവഞ്ചിരി അങ്ങാടിയിലിട്ടിട്ട് ആയുധം കൈ കൊടുത്തിട്ട് എൻ്റെ കൗത്തിന് വെട്ടാൻ പറയും, ഇല്ലെങ്കിൽ ആ വെക്കട പൈസ എന്ന് പറയും. ഒറ്റ ഞാൻ ചെയ്യുമോ? നിങ്ങൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോടെ. ഞാനൊരു വാക്ക് പറഞ്ഞ ഒരു വാക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ ചോദിച്ചേക്കാണെങ്കിൽ ഞാൻ ഇവിടെ മറവഞ്ചേരിക്കാർക്ക് അത്ര അറിയില്ല, ഇവിടെ എല്ലാവരോടും ചോദിച്ചാൽ മതി. ഞാനൊരു വാക്ക് പറഞ്ഞ ആ വാക്കാ തെറ്റിക്കൂല ഞാൻ. സല്ല വിഷമം കൊണ്ട് പറയുക, വിഷമം കൊണ്ടല്ല, ഇതൊക്കെ ഞാൻ ചെയ്യാൻ വിചാരിച്ച് ചെയ്യും ചെയ്യും. അത് ഞങ്ങൾ എൻ്റെ രണ്ട് കുട്ടികളെ കല്യാണം കഴിക്കട്ടെ, എന്നിട്ട് ഞാനവിടെ കയറി ചെന്ന് കാണിച്ചു തരാം. ആ മുഹമ്മദ് ഏത് പാതാളത്തിൽ, കാസർഗോഡ് ഏത് പാതാളത്തിലുണ്ടെങ്കിലും ഞാൻ പിടിച്ച് അങ്ങോട്ട് വലിച്ച് മറവഞ്ചേരി അവൻ്റെ മഹലി കമ്മിറ്റിക്കാട്ട് പിടിച്ച് വലിച്ച് കയറ്റും. ഇതാണ് അവൻ്റെ വാപ്പിയമ്മയും പഠിപ്പിച്ചതെന്ന് വെച്ചിട്ട്.
ഇതാണ് അവസ്ഥ. പരുന്ത്. ഓ ഓ മന്ത്രാലയാണത്. തെങ്ങുമ്മ കയറിയിട്ട് പരുന്ത് മാനുവിനെ ആക്രമിക്കാണ്, ആക്രമിക്കാൻ വരുന്നു. ഓ ഓ വരുന്നേ. ഓ
പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും. അവരുടെ കുറ്റമല്ലായിരിക്കാം. ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ ഞായറാഴ്ച കടറ തന്നെ വരുമ്പോഴേ ഒന്ന് വണ്ടി സൈഡാക്കിയതാ. സംസുക്ക, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടണമെന്ന് പ്ലീസ്.
ഏത് പാട്ടാ മോനെ വേണ്ടത്?
തകർക്കാൻ കാളിടും എൻ പാപമൽ.
അങ്ങനെയല്ലാതെ നീ അതിന്റെ കരോക്കെ എടുക്ക്.
നിങ്ങൾ പാടുവോ?
ആ
ഉറപ്പാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം നിങ്ങൾ പാടണട്ടാ. ഓക്കെ, ആ കരയൊക്കെ എടുത്തുതരാം.
ആ കരോക്കെ എടുക്ക അതിന്റെ.
മാഷാ അല്ലാ, കേൾക്കാൻ കൊതി കൊണ്ടാ, കാണാൻ ആഗ്രഹം കൊണ്ടും. ഉറക്കനെ പാടിക്കാ.
തകർത്താളിടണം എൻ പാപമല്ല, ശുഭസ്തുതിദാതുയ സ്ഥാനത്തിലല്ല, പകൽ രാവിൽ പുകയ അർഹ.
ആളിടണം എൻ
എൻ പാപം അല്ലാ.
ശുഭസ്ഥിതി താതുയർത്താനത്തിലല്ല.
ഞങ്ങൾ ഇങ്ങനൊക്കെ പാടും. ഞങ്ങൾക്ക് മനസ്സിന് വിഷമം വരുമ്പോൾ ഞങ്ങൾ എൻജോയ് ചെയ്യും, പാടും, ആഘോഷിക്കും. എന്നാലും മറ്റുള്ളവന്റെ പണം ആഗ്രഹിച്ച് നടക്കണില്ല.
അതിവിഷ പ്രപഞ്ചത്തിൽ നിറന്തേ, അതിവിഷ പ്രപഞ്ചത്തിൽ നിറൈന്തേ, അധിപതിയൊരധികാരി നീയല്ല. തകർത്താലിടണം
തകർക്കാനിടണം എൻ പാപമല്ല,
ശുഭസ്ഥിതി താതുയർത്താനത്തിലല്ല.
ശുഭത്തിരിതാതും നിർത്താനെത്തിനല്ല. മാഷല്ല മാഷല്ല, ഞങ്ങൾക്ക് ലൈക്ക് ഉണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക് ഉണ്ട്, നാലെണ്ണം കിട്ടുന്നുണ്ട് മാഷല്ല. അതെങ്കിലും അത് തരുന്നുണ്ട്, അതിന്റെ അപ്പുറം ഒരു മനുഷ്യനും തരണില്ല.